കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം മറയാക്കി തോട്ടപ്പള്ളിയിലെ കരിമണൽ എടുക്കുന്നതിന് CMRL കമ്പനിക്ക് വേണ്ടി മുഖ്യമന്ത്രി സഹായം നൽകിയെന്ന് മാത്യു കുഴൽ നാടൻ MLA. Company സമർപ്പിച്ച മെമ്മോറാണ്ടത്തിൽ Pinarayi Vijayan ഒപ്പിട്ട് തുടർ നടപടിക്കായി ഉദ്യോഗസ്ഥലത്തിലേക്ക് കൈമാറി. കുറഞ്ഞ നിരക്കിൽ കേരളത്തിൽ നിന്നും എലിമിനേറ്റ് ലക്ഷ്യമിട്ടാണ് CMRL നീക്കം നടത്തിയതെന്നും മാത്യു കുഴൽനാടൻ ആരോപിച്ചു. നഷ്ടത്തിലായിരുന്ന കമ്പനി 2023-ൽ 56 കോടി രൂപയുടെ ലാഭം നേടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് തോട്ടപ്പള്ളിയിലെ മണൽ നീക്കം ചെയ്യുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ നിർദ്ദേശിച്ചു. അതിന് പിന്നാലെ ആലപ്പുഴയിൽ ആ തീരുമാനത്തിന്റെ വെളിച്ചത്തിൽ ആലപ്പുഴ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ കളക്ടർ നടപടി സ്വീകരിച്ചു. അതിനുവേണ്ടി എത്ര രൂപയ്ക്ക് ഈ മണ്ണ് കൊടുക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് ചർച്ചയുണ്ടായി. ഈ മണ്ണിന്റെ വില തീരുമാനിക്കാൻ, നിശ്ചയിക്കാൻ ഇതിലെ ധാതു മലിനങ്ങളുടെ കണ്ടന്റ്സ് എന്തുമാത്രമുണ്ട് എന്ന് പറയാൻ മൈനിങ് ആൻഡ് ജിയോളജിയോടും NCSSനോടും പറഞ്ഞു. അവരുടെ മറുപടി ലഭിച്ചില്ല എന്ന കാരണം കൊണ്ട് 464 രൂപ ക്യൂബിക് മീറ്ററിന് വില തീരുമാനിച്ച് തോട്ടപ്പള്ളിയിൽ നിന്നും കരിമണൽ നീക്കം ചെയ്യാൻ തുടങ്ങി. ഈ മണ്ണിന്റെ ബെനിഫിറ്റ് ആർക്ക് കിട്ടി എന്നുള്ളത് KMMLും IREയും എത്ര ലോഡ് എലിമിനേറ്റ് CMRLന് കൊടുത്തു എന്ന് നോക്കിയാൽ മതി. That is reflecting on the profit and loss account of CMR.